ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നിട്ടുള്ളത്, ഒരു ചലഞ്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പം ദാ ഇതിപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഭയങ്കര അറേഞ്ച്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല, ഒരു തട്ടിക്കൂട്ട് ഗാർഡൻ അങ്ങനെ പറയാം കേട്ടോ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നമ്മളിങ്ങനെ ഓരോന്നും അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് സൈഡ് സൈഡിലാണ്. ഇതൊക്കെ നമ്മൾ ഫുൾ ഷീറ്റിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ സമയത്ത് സെയിൽ എന്നൊക്കെ ആയിട്ട് ഓരോന്നും റെഡിയാക്കി റെഡിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഓരോ ഭാഗം വീതം കൂട്ടി കൂട്ടി എടുത്തിരിക്കുന്നതാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു വലിയ സ്റ്റാൻഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും നമ്മുടെ ഒരു വർക്ക് ഏരിയ പോലെയാണ്. അതിനകത്ത് നമ്മൾ പ്ലാന്റ്സ് ഒന്നും അറേഞ്ച് ചെയ്ത് വെക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. എപ്പോഴും ഈ എടുക്കുന്ന പ്ലാന്റ്സുകൾ ഓർഡർ വരുന്ന മാറ്റി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ഡാമേജ് വരുന്ന പ്ലാന്റ്സുകൾ, പ്രൊപ്പഗേഷൻ ചെയ്യാനുള്ള പ്ലാന്റ്സുകൾ. നമുക്കധികം പ്രൊപ്പഗേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ നടുവോ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചുമ്മാ ആകെ അലങ്കോലമായിട്ടാട്ടോ കിടക്കുന്നത്. ഇത് നമ്മൾ വെയിലുള്ളിടത്ത് മുഴുവൻ നമ്മുടെ ബോഗൻവില്ലകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട് ഭാഗം തന്നെയാണ്. അപ്പം ഇപ്പം ഇങ്ങനൊരു ഇന്ന് ഞാനൊരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാന്നാണ്, ഒരു സെവൻ ഡേ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഇതിനുള്ളൊരു പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമുക്ക് ഡയറക്റ്റ് സർവീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഡയറക്റ്റ് പ്ലാന്റ്സുകൾ എടുക്കാൻ വന്ന സമയത്ത് ഒരു കസ്റ്റമർ ഇങ്ങനെ ചോദിക്കുകയുണ്ടായിട്ടോ. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും നടന്ന, ഞാൻ പറയാറില്ലേ, ബോഗൻവില്ല വന്ന സമയത്ത് നമ്മൾ വെയിലുള്ളിടത്ത് നോക്കി ഇങ്ങനെ പ്ലാന്റ്സുകൾ കൊണ്ടേ നടക്കലാണ് നമ്മുടെ മെയിൻ ഹോബി. അപ്പോൾ ഇങ്ങനെ വീടിന് ചുറ്റും അദ്ദേഹം നടന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ആയിരുന്നു വേണ്ടത്. അപ്പോൾ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ വീടിന് ചുറ്റും നടന്നേ. അപ്പോൾ പോകുന്ന നേരമായപ്പോൾ എന്നോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും സ്ഥലവും ഇത്രയും സൗകര്യമൊക്കെ ഉണ്ടായിട്ട് എന്താണ് ഒരു നല്ല രീതിയിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാത്തത്? നിങ്ങളൊന്നില്ലേലും യൂട്യൂബിലൊക്കെ അത്യാവശ്യം വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരല്ലേ, ഇത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളൊന്നും തന്നെ ഒരു നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിൽ വേണമെങ്കിൽ ഇവിടെ പ്ലാന്റ്സുകൾ അറേഞ്ച് ചെയ്ത് വെക്കാം, എന്തൊക്കെ ചെയ്യാം, അതുപോലെ എന്തോരം തൈകളൊക്കെ നടത്തില്ലേ ഓരോന്നൊക്കെ. ഞങ്ങൾക്കൊന്നും ഒട്ടും സ്ഥലമില്ല, ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഒന്നും ചെയ്യാതെ കണ്ടിട്ട് ഭയങ്കര ഒരു വിഷമമായി. അവർക്കൊന്നും ഒട്ടും സ്ഥലമില്ല. വാർക്കയുടെ മേളിലൊക്കെ ഗ്രോ ബാഗിനകത്തൊക്കെ മണ്ണൊക്കെ നിറച്ചാണ് പല സാധനങ്ങളും നട്ടിട്ടുള്ളത്. ഇത് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് ഷീറ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടല്ല, ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ വെച്ച് നമ്മളിതാ ഈ കാണുന്ന പോലെ കുറച്ച്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മുടെ വീടിൻ്റെ മറ്റൊരു സൈഡാണ്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ഷീറ്റിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ കിടക്കുവാണ്. ആ തെങ്ങും അങ്ങനെയൊക്കെയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും നടുവും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ബോഗൻവില്ലകൾ ഓരോ സ്ഥലത്തായിട്ടൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ മഴ വന്ന സമയത്ത് ബോഗൻവില്ല അത് ഇവിടെ കുറച്ച് വെച്ചിരുന്നത് നനയാതിരിക്കാൻ വേണ്ടി ചുമ്മാ ഒന്ന് ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം സ്പേസ് സ്ഥലമുണ്ട് നമുക്ക്. പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. വെയിലൊക്കെ കുറവാണ്, ബോഗൻവില്ലയൊന്നും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ അതുകൊണ്ട് ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ പറമ്പിലൊക്കെയെന്ന് വെച്ചാൽ പല പല സ്ഥലങ്ങൾ അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അതായത് കണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇത്രയും ഏരിയ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിനകത്ത് കുറേ പാളയംകുടം വാഴ ആയിരുന്നു, നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുറേയൊക്കെ ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് ഇപ്പം ഈ കുറച്ചൊക്കെ ഉള്ളൂ. ബാക്കി സ്പേസ് ഫുള്ളും ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം വന്നങ്ങനെ ചോദിച്ചു, ഇത്രയും സ്ഥലമൊക്കെ ഉണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നടത്തില്ലേ, ഞങ്ങൾക്കൊന്നും ഒട്ടും സ്ഥലമില്ല. എന്നിട്ടും ആഗ്രഹം ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ നടുന്നതും വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ വാർക്കയുടെ പൊക്കത്തൊക്കെയാണ് ഓരോന്നും ഒരേ ചെറിയ സ്പേസ്, ഒരിറ്റ സ്പേസ് കളഞ്ഞിട്ടില്ല. വീടിന് ചുറ്റും ഉള്ള സ്പേസിൽ അഞ്ചോ ആറോ സെൻറ്റിലാണ് വീടിരിക്കുന്നത്. ആ ഉള്ള സ്ഥലത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ നട്ടിട്ടുണ്ട്. ഇയാളുടെ ഇത്രയും സ്ഥലങ്ങളിങ്ങനെ വെറുതെ കിടക്കുന്ന കണ്ടിട്ട് ഭയങ്കര ഒരു സങ്കടം തോന്നിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുകൂടെ, ഈ ചെടികളുടെ പുറകെ നടക്കുന്ന സമയത്ത് അധികം കെയറിങ് ഒന്നും ചെയ്യേണ്ടാത്ത ഒന്നിൽ രണ്ട് ചേനയെങ്കിലും മേടിച്ച് വെച്ചുകൂടെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ശരിയാണ്, നമ്മൾ ഇത്രയും സൗകര്യം ഇത്രയും സ്ഥലവും ഒക്കെ ഉണ്ടായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇത് ചെയ്യുന്നില്ലേ. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യണം ചെയ്യണം. അപ്പോൾ ദാ ഇവിടെ അധികം വെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം ചോലയാണ്. ബൈക്ക് സൈഡിലൊക്കെ റബ്ബർ തോട്ടമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല ചോലയാണ്. അപ്പോൾ ചോലയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. എനിക്ക് ചെടി കാര്യങ്ങളൊക്കെ നമ്മൾ വളർത്തുമെങ്കിലും കൃഷിയെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യതൊന്നുമില്ല. അധികം മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നട്ടു വെക്കണമെന്ന് വലിയൊരു ആഗ്രഹം കേട്ടോ. ഇനി അദ്ദേഹം ഇനിയും പ്ലാന്റ്സുകളൊക്കെ എടുക്കാനായിട്ട് നേരിട്ട് വരും. വന്നു കഴിഞ്ഞപ്പോൾ പ്ലാന്റ്സൊക്കെ അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല സർവീസാണ്. അതുപോലെ തന്നെ റേറ്റിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പല ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, പക്ഷേ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അതൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പ്ലാന്റ്സ് എടുക്കണമെങ്കിൽ ഇവിടെ തന്നെ വരുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഇനി വരുന്ന സമയത്ത് എന്തായാലും അദ്ദേഹത്തിനൊരു മതിപ്പ് വരണം, അല്ലെങ്കിൽ അയ്യോ അന്ന് ഞാൻ വന്നു പോയ ഗാർഡൻ ആയിരുന്നോ ഇതെന്നൊന്ന് തോന്നിക്കണം. എന്നോട് പല ആളുകളും ഇവിടെ പ്ലാന്റ്സ് എടുക്കാൻ വരുന്നവർ ചോദിക്കാറുണ്ട് കേട്ടോ, ഇത് കുറച്ചും കൂടിയൊക്കെ പ്ലാന്റ്സ് അല്ല കുറച്ച് എന്തെങ്കിലുമൊക്കെ നടത്തില്ലേ, കൃഷി എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്യത്തില്ലേ എന്നൊക്കെ ചോദിക്കലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു സാറിൻ്റെ ചോദ്യമായിട്ട് നമുക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്തത്. അപ്പോൾ ദാ നമ്മളൊരു garden makeover challenge start ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ഒരു ചലഞ്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമ്മളത് ചെയ്യാൻ നമുക്കൊരു ഉഷാറുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നിങ്ങനെ വിചാരിച്ച് നമ്മളെപ്പോഴും മാറ്റി മാറ്റി വിടും അല്ലേ. അപ്പം ഞാൻ ഓർത്തൊരു സെവൻ ഡേ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗാർഡൻ മേക്ക് ഓവർ, ഞാനിപ്പോൾ ആദ്യം വിചാരിക്കുന്നത് നമ്മുടെ ഇത്രയും ഏരിയ, ഇതിപ്പോൾ നമ്മുടെ എൻട്രൻസ് ഗേറ്റ് കടന്ന് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ആ ഷീറ്റ് ഇട്ടിരിക്കുന്ന ആ ഭാഗത്തേക്ക്, അവിടെയാണ് നമ്മൾ അഗ്ലോണിമയും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എല്ലാം വെക്കുന്നത്. അപ്പോൾ ദാ ഇത്രയും ഏരിയ ഉണ്ട്. ഇവിടെ ആകെ ഒരു തറയാണെങ്കിലും ഇവിടെ വരെ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഭാഗത്ത് ചെയ്തിട്ടില്ലേ. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ കെട്ടിക്കിടക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ആദ്യം ഈ ഒരു ഏരിയ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദാ വരും ദിവസങ്ങൾ ഇതിൻ്റെ മേക്ക് ഓവറും കാര്യങ്ങളായിട്ട് ഒരു സെവൻ ഡേ ചലഞ്ചാണ് കേട്ടോ. നമ്മൾ ഓരോ ദിവസവും മാക്സിമം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം ഞാൻ പറയുന്നില്ല അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് ഓർഡറും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ സെയിൽ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യാനും ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ലിമിറ്റഡ് ടൈമേ ഉള്ളൂ, അധികം സമയം നമുക്ക് ഇതിനു വേണ്ടി അങ്ങനെ കളയാനായിട്ടും ഇല്ല.
പക്ഷേ എന്നാലും എന്തെങ്കിലും സെവൻ ഡേ കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റുമെന്ന് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അധികം ബഡ്ജറ്റ് ഇതാക്കാതെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേക്ക് ഓവർ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വിചാരം കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. ഇപ്പോൾ സക്സസ് ആവുകയാണെങ്കിൽ എന്തായാലും എത്ര രൂപ എക്സ്പെൻസ് ആയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഏരിയ ഒക്കെ എന്ത് ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ വെക്കാൻ പറ്റുന്ന ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു തെങ്ങുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ഇതായിട്ടുള്ള പ്ലാന്റ്സുകളൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പിന്നെ അങ്ങനെ വലിയ വെയിലും ഇല്ല, എന്നാൽ വലിയ മഴയും ഇല്ല, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ മഴക്കാലത്ത് നമുക്ക് ഇപ്പോൾ വെക്കുന്ന പ്ലാന്റ്സ് മഴക്കാലത്തും ഇരുന്നാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള പ്ലാന്റ്സുകൾ വേണം എനിക്ക് വെക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് നമ്മളിതെല്ലാം മാറ്റിക്കൊണ്ട് നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ മഴയായാലും വെയിലായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള പ്ലാന്റ്സുകളൊക്കെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചലഞ്ചിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ നമ്മൾ കയറി വന്ന ഭാഗമാണ് കേട്ടോ, ഫ്രണ്ട് പോർഷനാണ്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഈ ടേബിളൊക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റി ഒരു വേറൊരു സെറ്റപ്പിൽ. പിന്നെ എൻ്റെ ആഗ്രഹം, നേരത്തെ നമ്മുടെ തുടക്ക സമയത്തുള്ള വീഡിയോസ് കാണുന്നവർക്കറിയാലോ, ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് കളക്ഷൻസിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഒന്നും രണ്ടും പ്ലാന്റ്സുകളല്ല, വലിയ വലിയ അഗ്ലോണിമയുടെ പ്ലാന്റ്സുകളൊക്കെ നല്ല മദർ പ്ലാന്റുകൾ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന മദർ പ്ലാന്റ്സുകളും അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പ്ലാന്റ്സുകളിൽ നിന്ന് തൈകളും കട്ടിങ്സൊക്കെ വെച്ചാണ് നമ്മൾ സെയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്രയും കളക്ഷൻസ് നമുക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് അതൊന്നും നോക്കാൻ സമയം ഉണ്ടായില്ല. പിന്നെ ഡയറക്റ്റ് എടുക്കാൻ വരുന്നവരൊക്കെ ഭംഗി ചെടികൾ നിൽക്കുന്നതിൻ്റെ ഭംഗി കാണുമ്പോൾ തരുവോ തരുവോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന് സെറ്റ് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ പിന്നെ അങ്ങ് ആ നമുക്കിനി ഇത് റെഡിയാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന വിചാരത്തിൽ അങ്ങ് കൊടുക്കും കേട്ടോ. പക്ഷെ പിന്നീട് സത്യം പറഞ്ഞാൽ ആ കൊടുത്ത പ്ലാന്റ്സുകളൊന്നും വേറെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കാനോ ഒന്നും നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ദാ ഇവിടെയൊക്കെ നേരത്തെ എന്ന് പറഞ്ഞാൽ നിറച്ച് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റുകൾ നല്ല വലിയ മദർ പ്ലാന്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ ഫ്രണ്ട് പോർഷൻസിൽ ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റില്ലേ. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗത്ത് മൊത്തം സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഈ ഒരു സ്റ്റാൻഡിൽ മാത്രവും ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് കുറേ പ്ലാന്റ്സുകൾ ഒരേപോലെയുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കണമെന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകളെല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റ് വെക്ക സെറ്റ് ചെയ്ത് വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ സാധിക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും മാക്സിമം ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരേപോലെയുള്ള പോട്ട്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം, അതുപോലെ പ്ലാന്റ്സുകൾ നോക്കണം. പിന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാമെന്നാണ്. പിന്നെ റെഡിയായി വന്നോളൂല്ലോ, പതിയാണെങ്കിലും വളർന്ന് വന്നോളും. അപ്പം അങ്ങനെ ചെയ്യണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയി ഒരു കുറച്ച് സ്റ്റോണ് നമ്മുടെ അടുത്തൊരു കടയിൽ നിന്ന് കിട്ടിയപ്പോൾ ഇങ്ങനെ എടുത്തോണ്ട് വന്നിരിക്കുന്നതാണ്. ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരണം എന്നാണ്, അതുപോലെ നല്ലൊരു മേക്ക് ഓവറിൽ എത്തിക്കണം എന്നും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ.
എൻ്റെ ഒരു സെവൻ ഡേ ചലഞ്ചിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടും സജഷൻസും അഭിപ്രായങ്ങളും ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഏതൊക്കെ പ്ലാന്റ്സുകൾ വെച്ചാലായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകളൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് പലപ്പോഴും വീഡിയോ ഒക്കെ ഇട്ട് തരാറുണ്ട് കേട്ടോ നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പം അങ്ങനെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, സജഷൻസ് ഒക്കെ പറയണേ. ഞാൻ എല്ലാവരുടെയും സജഷൻസ് ഒക്കെ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു നമ്മുടെ ഗാർഡൻ മേക്ക് ഓവർ ആണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ബോഗൻവില്ല ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വെയിൽ, നമ്മുടെ ഇവിടെ വെയിൽ വളരെ കുറവാണ്. അപ്പം കുറച്ച് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ ബോഗൻവില്ലകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെയൊന്നും ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം ബോഗൻവില്ല പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം എല്ലാം സോൾഡ് ഔട്ടൊക്കെ ആയി. ഈ ഒരു സീസൺ ചെയ്തതിന് ശേഷം മാത്രം ഇവിടെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളേ. അപ്പം ഞാൻ മെയിനായിട്ടും ഈ ഒരു ഏരിയ നല്ല അടിപൊളിയായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം അപ്പോൾ അതാ നല്ല അടിപൊളി ആയിട്ട് നമ്മുടെ ഗാർഡൻ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ഗാർഡൻ മേക്ക് ഓവറിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, അതും സബ്സ്ക്രൈബേഴ്സും കൂടി കൂടുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ ഒരു ഇത് വരുന്നത്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല അടിപൊളി ഗാർഡൻ മേക്ക് ഓവർ വീഡിയോസായിട്ട് നമ്മളിനി വരുന്നതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പം ബായ്.